നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ മുഖത്ത് വരണ കരിമംഗല്യം മാറാനും അതുപോലെ തന്നെ ചില എല്ലാവരുടെയും മുഖത്തിലെ ചിലരുടെ മുഖത്തൊക്കെ കാണാറില്ലേ കറുപ്പ് കറുപ്പ് ഡോട്ടുകൾ, അല്ലെങ്കിൽ ഒരു വേറൊരു നമുക്ക് കറുപ്പിനേക്കാളും ഒരു മങ്ങിയ തരത്തിൽ അങ്ങനെ പല കളറിലൊരു ബ്രൗൺ ഡോട്ട് പോലെയൊക്കെ നമുക്ക് കാണാറുണ്ട്. അതൊക്കെ മാറാൻ സഹായിക്കും. മുഖക്കുരു വന്ന പാടുകൾ മാറാൻ സഹായിക്കും. മുഖം നല്ല പോലെ പറഞ്ഞാൽ നല്ല പോലെ വെളുക്കാൻ പറ്റണ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള നല്ലൊരു പാക്കാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള പാക്കുകളാണ് ഞാൻ കാണിച്ചു തരണത്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ കുട്ടികളുണ്ടല്ലോ, നമുക്കൊരു 10 വയസ്സായ കുട്ടികൾക്ക് തൊട്ട് നമുക്ക് ഈ പാക്ക് ഉപയോഗിക്കാം. അവരുടെ സ്കിന്നാണെച്ചാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. അതിന് പറ്റിയതാണിത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു നല്ല സോഫ്റ്റ് പാക്കാണ്. അവർക്ക് എന്താ പറയുക, സ്കിന്നൊന്ന് ഇപ്പോൾ ചിലരൊക്കെ കമൻറ്റ് ഇടാറുണ്ട്, കുട്ടികൾ ആദ്യം കളർ ഉണ്ടായിരുന്നു, ഇപ്പോൾ കളറൊക്കെ പോയി, അങ്ങനെ പറയണ ഒരുപാട് കുട്ടികളെ കണ്ട്. ചിലവർ പറയാറുണ്ട് കുട്ടികൾ നല്ല കറുത്തിട്ടാണ്, എങ്ങനെ കളർ വെപ്പിക്കാമെന്ന് ചോദിക്കാറുണ്ട്. നമുക്കങ്ങോട്ട് നല്ലോണം കറുത്ത കുട്ടികളെ ഇങ്ങോട്ട് കളർ വെപ്പിക്കാനൊന്നും പറ്റില്ല. അവരുടെ സ്കിന്നിൽ നല്ലൊരു ഗ്ലോ കൊണ്ടുവരാൻ നമുക്ക് നല്ലപോലെ സഹായിക്കും. പിന്നെ കറുത്തിട്ടുണ്ടായിരുന്ന കുട്ടികൾ എന്താ പറയുക, വെളുത്തുണ്ടായിരുന്ന കുട്ടികൾ കറുത്തു എന്നൊക്കെ പറയില്ലേ, അവരുടെ ആ സ്കിന്നിട്ട് ആ സ്കിൻ ടോണൊന്ന് മാറിയത് വെയിൽ കൊണ്ടിട്ടുള്ള ടാൻ ആയിരിക്കും. അപ്പോൾ അതിനൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് നല്ലപോലെ സഹായിക്കും. ഒരു വട്ടോ രണ്ട് വട്ടോ നിങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരു റിസൾട്ടും ഇല്ല എന്ന് പറയരുത്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു 7 ഡേയ്സ് ഉപയോഗിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ മുഖത്ത് വരണ മാറ്റം മനസ്സിലാവും. അതിന് ശേഷം നിങ്ങൾക്ക് ആഴ്ചയിൽ 3 വട്ടം വെച്ചിട്ട് ഉപയോഗിച്ചാലും ഓരോ ക്രീമും ഓരോ പാക്കുകളാണെച്ചാലും നിങ്ങൾ അത് ഉപയോഗിക്കണതിനനുസരിച്ചാണ് നമുക്ക് റിസൾട്ട് കിട്ടുക. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം തേച്ചിട്ട് റിസൾട്ട് കിട്ടിയില്ല പറഞ്ഞിട്ട് വിടരുത്. അങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അവസ്ഥയൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. എൻ്റെ മുഖത്ത് മൊത്തം പിഗ്മെൻറ്റേഷനും അതുമാതിരി എൻ്റെ ടാനും ഒക്കെ അടിച്ചിട്ട് മുഖം ആകെ കറുത്തിരുന്നുണ്ടായിരുന്നതാണ്. അതിൻ്റെ ഫോട്ടോ ആണ് ഞാൻ ഇതിൻ്റെ ഇടയിൽ സൈഡിലൊക്കെ കൊടുക്കാറുള്ളത്. ഇപ്പം ഞാൻ ഇവിടെ കൊടുത്തിടാം എൻ്റെ മുഖത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്. ഒരു 3-4 വർഷത്തെ പരിശ്രമമാണ് എൻ്റെ സ്കിന്നിനെ ഞാൻ മാറ്റിയെടുത്തത്. അത് ഇപ്പോഴും ഞാൻ സത്യം പറയുകയാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ സ്കിന്ന് ശ്രദ്ധിക്കാതിരുന്നാൽ നമുക്ക് പിന്നെ ആ പഴയ കളർ വരുന്നുള്ളത് എനിക്ക് ബോധ്യമായി. എൻ്റെ സ്കിൻ ടോൺ അനുസരിച്ച് എൻ്റെ സ്കിന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെച്ചാൽ പിന്നെ ആ പഴയ അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് നമുക്ക് ദിവസവും നമുക്ക് പാക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ആഴ്ചയിൽ 3 വട്ടെങ്കിലും ഓരോ ദിവസം ഇടവിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു പാക്ക് ഉപയോഗിക്കണം, നല്ലൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കണം. അതുപോലെ തന്നെ നമ്മൾ സൺസ്ക്രീനും ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ആ നമ്മുടെ ഈ സ്കിൻ ടോണിൻ്റെ അതേ ലെവലിൽ അങ്ങോട്ട് നിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇതിനേക്കാളും നമുക്കിത് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ പരിശ്രമിക്കുക തന്നെ വേണം. ധാരാളം വെള്ളം കുടിക്കണം. അത് കുട്ടികളായാലും വലിയ ആൾക്കാരായാലും ആരായാലും ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ നമുക്ക് പറ്റണ പോലെ ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നല്ലപോലെ കഴിക്കുക, സലാഡുകൾ കഴിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ മൈദ പാടെ ഉപേക്ഷിക്കുക. അതൊക്കെ നമ്മുടെ സ്കിന്നിൽ നല്ലതാണ്, നല്ല മാറ്റം നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ മധുര പലഹാരങ്ങളൊക്കെ നിർത്തുക, പഞ്ചസാര പൂർണ്ണമായും നിർത്തുക, ഇങ്ങനെയുള്ളതൊക്കെ നമ്മളൊന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു മാസത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെയ്ത് രാവിലെ ഒന്ന് നടക്കാൻ പോവുകയോ എക്സസൈസ് ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു സ്കിന്നിൻ്റെ ആണെച്ചാലും നമ്മുടെ ശരീരത്തിൻ്റെ ആണെച്ചാലും എല്ലാത്തിൻ്റെയും ആ ഒരു മാറ്റം ഒരു പ്രത്യേകത തന്നെയാണ്. സ്കിന്നിന് പ്രത്യേകിച്ച് നമ്മുടെ ഒരു പ്രത്യേക ഒരു ഗ്ലോ നമുക്ക് തോന്നും. ഇവിടെയൊക്കെ പ്രത്യേക ഒരു ഗ്ലോ തോന്നും. അതൊക്കെ ചെയ്ത ആളാണ് ഞാൻ, അതുകൊണ്ടാണ് ഈ പറയണത്. സ്കിൻ ശ്രദ്ധിച്ചാൽ ഉറപ്പാണ് റിസൾട്ട് കിട്ടുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഈ പാക്ക് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കിയിട്ട് വന്നാലോ. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ദീപ എന്നാ. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് പോയി കണ്ടിട്ട് വരാം ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത്.
ഇതിപ്പോൾ ഉഴുന്നാണ് കേട്ടോ, ഉഴുന്ന് അരച്ചതാണ്. അപ്പോൾ നമുക്ക് ഉഴുന്നിൻ്റെ പൊടിയാണെന്ന് വെച്ചാൽ ഉഴുന്നിൻ്റെ പൊടി എടുക്കുക, അരച്ചതാണെന്ന് വെച്ചാൽ അരച്ചത് എടുക്കുക. ഞാൻ തൊലിയുള്ള ഉഴുന്നാണ് അരച്ചത്, അതുകൊണ്ടാണ് കേട്ടോ ഈ കിടക്കണത്. അതാണ് ഞാൻ അരച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അരച്ചപ്പോൾ നമുക്കതിൽ ഇത്തിരി ഒരു കറുപ്പ് കളറിലുള്ളതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ബ്ലാക്ക് ഗ്രാമാണ് നമുക്ക് അതിൻ്റെ പേസ്റ്റാണ് ആദ്യം ആവശ്യം. ഇത് സ്കിൻ വൈറ്റനിങ്ങിനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുള്ള കറുപ്പ് കളറിലുള്ള കുത്തുപുള്ളിയൊക്കെ ചിലരുടെ സ്കിന്നിൽ നല്ല ഉണ്ടാവും, അത് മാറും നമ്മുടെ ഉഴുന്ന് വെച്ചിട്ട് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തെ പിഗ്മെൻറ്റേഷൻ ഉണ്ടല്ലോ, അത് നല്ലപോലെ മാറിക്കിട്ടും. നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യം ഇതാണ്, ഇത് നമ്മുടെ റാഗി പൗഡറാണ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ പാക്കറ്റ് വാങ്ങാൻ കിട്ടുകയാണെന്ന് വെച്ചാൽ അങ്ങനെ, അല്ലച്ച ഞാൻ ആദ്യവും ഇവിടെ പൊടിക്കുകയേ ചെയ്യാറ്, പൊടിച്ചിട്ടാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഞാൻ പറയാറുണ്ടായിരുന്നു പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കണതിൻ്റെ ഒപ്പമൊക്കെ ഞാനിത് ഉപയോഗിച്ചിട്ട് കഴിഞ്ഞു പോയതാണ്. അപ്പോൾ ഇപ്പോൾ അതാ ഞാൻ പാക്കറ്റാണ് വാങ്ങിയത്. സമയം എൻ്റെ കാര്യം അറിയാമല്ലോ എല്ലാവർക്കും, വീഡിയോ എപ്പോഴും കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ അതാ ഇത് നമുക്ക് റാഗി പൗഡർ ഒരു സ്പൂൺ ഇതിലേക്ക് ഇടുകയാണ്. അതിന് ശേഷം ഈ ഉഴുന്നിൻ്റെ ഇതിൽ നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഉഴുന്നിൻ്റെ മാവ് ഭയങ്കര കട്ടിയായി പോയി, അല്ലെങ്കിൽ നിങ്ങൾ ഉഴുന്നിൻ്റെ പൊടിയാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നല്ല പുളിച്ച കട്ട തൈര് കിട്ടിയാൽ പറഞ്ഞാൽ അത് ഏറ്റവും നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ വെറും പച്ചവെള്ളം മതി. ഉഴുന്ന് പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നിങ്ങൾ വെള്ളമോ തൈരോ അല്ലെങ്കിൽ പാലോ എന്ത് വെച്ചിട്ടാണ് മിക്സ് ചെയ്യണമെന്ന് വെച്ചാൽ അത് മിക്സ് ചെയ്ത് 10 മിനിറ്റ് വെക്കുക. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നല്ലപോലെ മിക്സ്, പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിൽ നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറാനും നമ്മുടെ മുഖത്തുണ്ടാവുന്ന കറുപ്പ് ഡോട്ടുകൾ മാറാനും മുഖം നല്ലപോലെ വെളുക്കാനും സഹായിക്കണം നല്ലൊരു പാക്കാണ് കേട്ടോ. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് കാണിച്ചു തരാം.
അപ്പം നിങ്ങൾ കണ്ടുല്ലോ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത്. ഒന്നും വേണ്ട, നമ്മുടെ അടുക്കളയിലുള്ള ഉഴുന്ന് ഇഡ്ഡലിക്കോ ദോശയ്ക്കോ അരയ്ക്കുമ്പോൾ മാവ് ഇത്തിരി മാറ്റി ഒരു ഡപ്പയിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ വെക്കുക. ദിവസവും നമുക്കതൊന്ന് കുറച്ചെടുക്കുക, ഈ റാഗി പൗഡർ മിക്സ് ചെയ്ത് തേക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ റാഗി പൗഡർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റാണ് വേറൊരു ഓപ്ഷൻ. എന്താ അറിയോ, നമ്മുടെ അരിപ്പൊടി. നല്ല നൈസ് പത്തിരിപ്പൊടിയോ നമ്മുടെ ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, ആ പൊടി എടുക്കുക, ഒരു സ്പൂൺ എടുക്കുക, രണ്ടും മിക്സ് ഒരുപോലെ ആയിരിക്കണം. രണ്ടും ഒരുമിച്ച് എടുക്കുക, മിക്സ് ചെയ്യുക, നമ്മൾ മുഖത്ത് തേക്കുക. നമ്മൾ എന്തെങ്കിലും അടുക്കളയിൽ പാത്രം കഴുകുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ കിച്ചണിൽ എന്തെങ്കിലും നമ്മൾ എന്താ പറയുക പാചകം ചെയ്യുമ്പോഴോ എപ്പോഴാണെച്ചാലും നിങ്ങൾ സ്കിന്നിലൊന്ന് ഇടുക, ചെറിയൊരു മസാജ് കൊടുക്കുക, അതിന് ശേഷം അങ്ങനെ ഒത്തിരി ഒന്ന് കട്ടിക്കിട്ട് കൊടുക്കുക.
അങ്ങനെ വിടുക. അതിൻ്റെ ഒപ്പം കഴുത്തിലും കൂടി ഇട്ട് പറഞ്ഞു പറഞ്ഞാൽ നമ്മുടെ കഴുത്തത്തെയും മുഖത്തിൻ്റെയും സ്കിന്നിൻ്റെ ആ ഒരു കളർ ഒരേപോലെ ആയി പോകാൻ സഹായിക്കും. അതിന് ശേഷം ഒരു 10-ഓ 20-ഓ മിനിറ്റ് അങ്ങനെ വിടുക. ഉഴുന്നായതുകൊണ്ട് തന്നെ സ്കിന്നൊന്ന് ടൈറ്റ് ആവാൻ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ മുഖത്തിട്ട് കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞാൽ സംസാരിക്കാതെ ഇരിക്കണതാണ് ഏറ്റവും നല്ലത്. ഇത്രയും ശ്രദ്ധിച്ച് കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞാൽ നിങ്ങൾ ഒരു എന്തെന്നാ പറയുക, ഒരു 7 ഡേയ്സ് ചെയ്യുമ്പോഴേക്ക് തന്നെ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാര്യം കൂടിയുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് പരമാവധി നമ്മൾ രാത്രി ചെയ്യണതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ രാത്രി തന്നെയാണ് ചെയ്യണത്. അല്ല ഇനിയിപ്പോൾ എല്ലാവർക്കും രാത്രി ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് പകലാണെങ്കിലും ചെയ്യാം. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പകലാണെങ്കിലും രാത്രിയിലാണെങ്കിലും നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ഇത് നമ്മളിപ്പോൾ പാക്ക് ഏത് പാക്കാണെച്ചാലും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞാൽ നമ്മൾ കഴുകി കഴിയില്ലേ, കഴുകി കളഞ്ഞതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസർ, അതിപ്പോൾ രാവിലെ ആണെച്ചാലും രാത്രിയിലാണെച്ചാലും നല്ലൊരു മോയ്സ്ചറൈസർ നമ്മൾ ഇത് കഴുകി കഴിഞ്ഞാൽ ഉപയോഗിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം പകൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലൊരു സൺസ്ക്രീനും ഉപയോഗിക്കണം. അത് ഉറപ്പായിട്ടും ചെയ്യേണ്ടതാണ്. അപ്പോഴാണ് നമുക്കിതിൻ്റെ റിസൾട്ട് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ പിന്നെ ഞാൻ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ എന്തൊരു സാധനം നമ്മൾ ചെയ്യണതിന് മുമ്പും നിങ്ങളുടെ സ്കിന്നുമായിട്ടിത് സ്കിൻ ടോണുമായിട്ടിത് യോജിച്ച് പോകുമെന്നൊരു പാച്ച് ടെസ്റ്റ് ചെയ്യണത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അതും ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞു പറഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കുക, പഞ്ചസാര പാടെ ഉപേക്ഷിക്കുക, ഇങ്ങനെയുള്ളതെല്ലാം ശ്രദ്ധിച്ച സ്കിന്നിന് റിസൾട്ട് ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു മസാജ് കൊടുക്കാം മുഖത്ത്. എന്താ നമ്മൾ ഇതിപ്പോൾ ചെയ്യുമ്പോൾ അങ്ങോട്ട് വാരി പിടിച്ച് അങ്ങോട്ട് വല്ലാത്ത സ്കിന്നിന് നോവണ വിധത്തിലൊന്നും നമ്മൾ ഒരു മസാജൊന്നും ചെയ്യരുത്. സ്കിന്നിന് നോവാത്ത വിധത്തിൽ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മസാജ് നമ്മൾ ഈ മസാജ് കൊടുക്കുന്നതിലൂടെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. അത് നമ്മുടെ സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറാൻ നമ്മളെ സഹായിക്കും. സ്കിൻ ടോൺ ഒന്ന് വർദ്ധിപ്പിക്കാൻ നമ്മൾക്ക് സ്കിന്നിൻ്റെ കളറൊന്ന് കൂട്ടാൻ സഹായിക്കും. ഇതൊക്കെ നമുക്ക് സഹായമാണ് ഒരു മസാജ് കൊടുക്കുമ്പോൾ. അതിന് ശേഷം നമ്മളിത് മസാജ് ചെയ്ത് ചെയ്താവുമ്പോഴേക്കും ഇത് മൊത്തം നമ്മുടെ സ്കിന്ന് വലിച്ചെടുത്തിട്ടുണ്ടാവും ഇതിലുള്ളത്. ഒന്ന് നോക്കി നോക്ക്, ഞാൻ തേച്ചത് മുഴുവനൊന്നും എൻ്റെ മുഖത്തില്ല. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിലേക്ക് അങ്ങോട്ട് വലിച്ചെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ പാക്കായിട്ടത് നമ്മുടെ മുഖത്ത് 15 മിനിറ്റോ അല്ലെങ്കിൽ 20 മിനിറ്റോ, 15 മിനിറ്റ് ഇട്ടാലും മതി. അല്ല നിങ്ങൾക്ക് കുഴപ്പമില്ല, 20 മിനിറ്റ് ഇട്ടാൽ സമയം ഉണ്ടെച്ചാൽ 20 മിനിറ്റ്, ഞാൻ 20 മിനിറ്റ് ഇടുക കേട്ടോ. 20 മിനിറ്റിൽ നിന്ന് കൂടുതൽ ഇടേണ്ട ആവശ്യമില്ല. 20 മിനിറ്റ് ഇടുക. അതിന് ശേഷം നമ്മൾ കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞതിന് ശേഷം പിന്നെയും ഞാൻ പറയുകയാണ്, പിന്നെയും പിന്നെയും പറയണമെന്ന് എല്ലാവരും പറയാറുണ്ട്. കാരണം നമ്മൾ എത്ര പറഞ്ഞാലും പിന്നെയും ചെയ്യാത്തവരുണ്ട്. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയണത് കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസർ തീർച്ചയായിട്ടും ഉപയോഗിക്കണം കേട്ടോ. അതുപോലെ നമുക്ക് ഡെയിലി ഓയിൽ മസാജ് പറ്റിയില്ലെങ്കിലും ആഴ്ചയിലൊരു 2 വട്ടമൊക്കെ നിങ്ങൾക്ക് സ്കിന്നിന് നല്ലൊരു ഓയിൽ മസാജ് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇതാ ഒരു ഒരു 3-4 മിനിറ്റൊക്കെ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു മസാജ് കൊടുത്തു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇതിൽ ബാക്കിയുള്ളത് നമ്മുടെ മുഖത്ത് അങ്ങോട്ട് കട്ടിക്കിട്ട് കൊടുക്കുക. കട്ടിക്കിട്ട് കൊടുത്ത് 10-20 മിനിറ്റ് ഒന്ന് നമ്മൾ വെറുതെ ഇരിക്കുക. വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കഴിക്കാനോ സംസാരിക്കാനോ നിൽക്കരുത്. പണിയൊക്കെ ചെയ്യാം കേട്ടോ നമുക്ക് അടുക്കളയിൽ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും എന്താ പറയുക, പണി ചെയ്യണതിനൊന്നും കുഴപ്പമില്ല. വെറുതെ ഇരിക്കുക പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് മുഖത്തിട്ട പണിയണതിന് എന്താണെന്ന് കേട്ടോ. അപ്പോൾ അതല്ല ഞാൻ പറഞ്ഞത്, കഴിക്കാനൊന്നും നിൽക്കരുത്, സംസാരിക്കാൻ നിൽക്കരുത്. നമ്മുടെ സ്കിന്നൊന്ന് വലിഞ്ഞ് വരുന്നത് ഉഴുന്നായതുകൊണ്ടാണ്. അപ്പോൾ അത് നമ്മുടെ സ്കിന്ന് ടൈറ്റ് ചെയ്യാനും കൂടിയാണ് നമ്മളെ സഹായിക്കണത്. നമ്മുടെ ചുളിവൊക്കെ ഒന്ന് മാറാനൊക്കെ ഒന്ന് ഒരു ഉപകാരമാണ് നമുക്കിത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ മുഖത്ത് മൊത്തം ഞാൻ ഇട്ട് കൊടുത്തു. ഞാനിപ്പോൾ കഴുത്തിലൊന്നും ഇടണില്ല. രാത്രി ഒരു 10:30 11 മണിയാവാനാണ് പോണത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് പകൽ ബാക്കിയുള്ള നമ്മൾ കുളിക്കുന്ന സമയത്ത് ഇതൊക്കെ നമ്മുടെ കഴുത്തിലും കയ്യിലും ഒക്കെ വെച്ച് തേച്ച് നമ്മൾ കുളിച്ചാൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ മുഖത്ത് മൊത്തം ഇട്ട് കൊടുത്തു കേട്ടോ. അത് മൊത്തം കഴിഞ്ഞു. രണ്ടും ഓരോ സ്പൂണാണ് ഞാനെടുത്ത് നമ്മൾ മസാജും ചെയ്ത് നമ്മളിത് കട്ടിക്കിട്ട് കൊടുക്കുകയും ചെയ്യുമ്പോഴേക്കും അത് മൊത്തം കഴിയും. ഇനി നമുക്കെന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ എൻ്റെ മുഖത്തിട്ടിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലോണം ടൈറ്റായി വലിഞ്ഞ് മുറുകാൻ തുടങ്ങി. ഈ സമയത്ത് നമുക്ക് ഇത് കഴുകിക്കളയാം. കഴുകിയിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുഖം കഴുകിയിട്ട് വന്നു. നല്ല അടിപൊളിയായിട്ട് ഗ്ലോ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഡെയിലി ചെയ്യുകയാണെന്ന് വെച്ചാൽ എന്തായിരിക്കും നമ്മുടെ മുഖത്ത് നല്ല അടിപൊളിയായിട്ട് നല്ല നിറം കിട്ടും കേട്ടോ. അതുപോലെ തന്നെ പാടുകളും കുത്തുകളും പുള്ളികളൊക്കെ മാറും. എൻ്റെ ഇവിടുത്തെ പിഗ്മെൻറ്റേഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മെലാസ്മി ആയിട്ടുണ്ടായിരുന്നു. അതിടയ്ക്ക് വെച്ചിട്ട് സ്കിൻ ശ്രദ്ധിക്കാതെ ആയപ്പോൾ അത് പിന്നെയും ഒന്ന് കൂടിയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്കിൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ആ ഒരു നല്ല കഠിനമായിട്ടുള്ള കളറ് മങ്ങി മങ്ങി വരാൻ തുടങ്ങി. അപ്പോൾ അത്രയും നല്ല അടിപൊളി പാക്കാണത്. നമുക്കിത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഒരു ഇതിലധികം സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ചില സ്കിന്നുണ്ട് എന്ത് തേച്ചാലും എന്തെങ്കിലും ഒരു പ്രശ്നമാവണ സ്കിന്ന്, അങ്ങനെയുള്ളവർക്ക് നല്ലൊരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇത് ചെയ്ത് കഴിഞ്ഞതും നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞാനിവിടെ ഉണ്ടാക്കിയ മോയ്സ്ചറൈസറാണ്, നമ്മുടെ ബദാമൊക്കെ ഇട്ടിട്ടുള്ളത്. അത് എന്താ പറയുക, നമ്മുടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മുടേതായ ആ ഒരു രീതിയിൽ നമ്മുടെ സ്കിൻ ടോൺ അറിഞ്ഞ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെയും കൂടി ഒരു റിസൾട്ട് കിട്ടും. ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഞാൻ സൂക്ഷിക്കണത്. ആവശ്യത്തിന് ഇതപ്പോൾ നമ്മൾ രാവിലെ എടുത്തു, ഇപ്പോൾ ഇതാ രാത്രി കിടക്കണതിന് മുമ്പ് നമ്മളിതാ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് എടുത്ത് മുഖത്തിനൊരു ചെറിയൊരു ചെറുതായിട്ട് നമ്മൾ ഏത് ക്രീം ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇത് കൊടുക്കില്ല, അതുപോലെ ഇങ്ങനെ കൊടുത്ത് ഒരു മസാജ് കൊടുത്ത് ഇനി പോയി ഉറങ്ങുക. നല്ല അടിപൊളി ക്രീമാണ്. മുഖത്തെ പിഗ്മെൻറ്റേഷനും നമ്മുടെ മുഖത്തുള്ള പാടുകളും കുത്തുകളൊക്കെ മാറാൻ നല്ലപോലെ സഹായിക്കും കേട്ടോ. ഇത്
എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക. ലിങ്ക് വേണമെങ്കിൽ ഞാൻ തന്നോളാം കേട്ടോ, കൊടുത്തേക്കാം. തീർച്ചയായും നിങ്ങൾ നല്ലൊരു എന്താ പറയുക സ്കിൻ ടോൺ മാറണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഈ പാക്ക് ഉപയോഗിച്ചിട്ട് ഈ ക്രീമും ഒരു 7 ദിവസം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്ക്, നിങ്ങൾ തന്നെ ഞെട്ടും, അത്രയ്ക്ക് റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.